നമസ്കാരം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം F-35 ബിയുടെ തകരാർ പരിഹരിച്ചു. ഹൈഡ്രോളിക് സംവിധാനത്തിന്റെയും ഓക്സിലറി പവർ യൂണിറ്റിന്റെ തകരാറുമാണ് പരിഹരിച്ചത്. എഞ്ചിന്റെ കാര്യക്ഷമതയും പരിശോധിച്ച് ഉറപ്പുവരുത്തി. തകരാർ പരിഹരിച്ചതോടെ ഈ മാസം 20-ന് ശേഷം തിരികെ പറന്ന് തന്നെ യുദ്ധവിമാനം മടങ്ങും. എയർ ഇന്ത്യ ഹാങ്കറിലെ അറ്റകുറ്റപ്പണിയാണ് നിർണായകമായത്. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ അനുമതി കിട്ടിയാൽ ഉടനെ തിരിച്ചു പറക്കുന്ന തീയതിയിൽ അന്തിമ തീരുമാനം വരും. ഒരാഴ്ച മുമ്പാണ് ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം വിമാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനായി തിരുവനന്തപുരത്ത് എത്തിയത്. ബ്രിട്ടീഷ് വ്യോമസേനയുടെ എയർബസ് A400M വിമാനത്തിലായിരുന്നു സംഘം എത്തിയത്. പ്രത്യേക പരിശീലനം നേടിയ എഞ്ചിനീയർമാർ അടക്കമാണ് സംഘത്തിലുണ്ടായിരുന്നത്. അമേരിക്കൻ വിദഗ്ധരും സംഘത്തിലുണ്ടായിരുന്നു. തകരാർ പരിഹരിച്ച കാര്യം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനെ സംഘം അറിയിച്ചതായിട്ടാണ് വിവരം. തകരാർ പരിഹരിച്ച ശേഷം ലാൻഡിംഗ്, ടേക്ക് ഓഫ് എന്നിവയിൽ പരീക്ഷണം നടത്തി വിമാനം പറക്കലിന് പൂർണ്ണ സജ്ജമാണെന്ന് ഉറപ്പാക്കും. ഹൈഡ്രോളിക് സംവിധാനത്തിലെ തകരാർ പരിഹരിക്കാനുള്ള ഉപകരണങ്ങളുമായാണ് 14 അംഗ സംഘം തിരുവനന്തപുരത്തെത്തിയത്. ഇന്ത്യ പസഫിക് മേഖലയിൽ സഞ്ചരിക്കുകയായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35B യുദ്ധവിമാനം ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നാണ് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അടിയന്തരമായി ഇറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാർ സംഭവിച്ചു. വിമാനവാഹിനി കപ്പലിൽ നിന്ന് 2 എഞ്ചിനീയർമാർ ഹെലികോപ്റ്ററിൽ എത്തിയെങ്കിലും തകരാർ പരിഹരിക്കാനായില്ല. പിന്നീട് ബ്രിട്ടനിൽ നിന്ന് വിദഗ്ധരെത്തി വിമാനം ഹാങ്കറിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണി ആരംഭിച്ചു. ഇതാണ് വഴിത്തിരിവായത്. ബ്രിട്ടീഷ് നാവികസേനയുടെ യുദ്ധവിമാനമായ F-35 Thiruvananthapuram വിമാനത്താവളത്തിലെത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞു. 22 ദിവസം വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബേയിൽ CASFന്റെ സുരക്ഷാ വലയത്തിലായിരുന്നു വിമാനം. പിന്നീട് വിമാനം അറ്റകുറ്റപ്പണി നടത്തുന്ന എയർ ഇന്ത്യയുടെ ഹാങ്കർ യൂണിറ്റിലേക്ക് മാറ്റി. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയുമായി ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന ബ്രിട്ടീഷ് യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 ഇന്ധനക്കുറവുണ്ടായതിനെ തുടർന്ന് ജൂൺ 14-ന് രാത്രിയിലാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. ബ്രിട്ടീഷ് സൈനികരുടെ കനത്ത കാവലിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയാണ് വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ ശ്രമം നടന്നത്. പൂർണ്ണമായും രഹസ്യാത്മക സ്വഭാവത്തിലായിരുന്നു വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി. രണ്ടാം ഹാങ്കറിലുള്ള ഇന്ത്യൻ സുരക്ഷാ ജീവനക്കാരെ ഒഴിവാക്കിയാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. വിമാനം തകരാർ പരിഹരിച്ച് പറത്തിക്കൊണ്ടു പോകാനായിരുന്നു ബ്രിട്ടന്റെ തീരുമാനം. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിനും പുറത്തുനിന്ന് ചാർജ് നൽകുന്ന ഓക്സിലറി പവർ യൂണിറ്റിനും തകരാറുകളുണ്ടെന്ന് കണ്ടെത്തി. പ്രശ്നം പരിഹരിക്കുന്നതിനൊപ്പം ഈ തകരാറുകൾ സംഭവിക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും വിലയിരുത്തലുകളും വിദഗ്ധ സംഘം നടത്തി. അറ്റകുറ്റപ്പണിക്കുള്ള മുഴുവൻ ഉപകരണങ്ങളുമായാണ് ബ്രിട്ടീഷ് അമേരിക്കൻ സംഘം എത്തിയത്. ഇന്ത്യൻ ഉപകരണങ്ങളൊന്നും ഉപയോഗിച്ചില്ല. എല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തുവെന്നും വിവരമുണ്ട്. ലക്ഷ്യമിട്ട സമയത്തിനുള്ളിൽ തകരാർ പരിഹരിച്ചുവെന്നാണ് ബ്രിട്ടീഷ് സംഘത്തിന്റെ വിലയിരുത്തൽ. യുദ്ധവിമാനത്തിന്റെ സാങ്കേതികത ചോരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും ബ്രിട്ടീഷ് സംഘം എടുത്തിരുന്നു. അറ്റകുറ്റപ്പണി തത്സമയം ബ്രിട്ടനിലും അമേരിക്കയിലും ഇരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചെന്നും സൂചനകളുണ്ട്. ബ്രിട്ടന്റെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ F-35 ഇന്ധനം തീർന്നതിനെ തുടർന്നായിരുന്നു തിരുവനന്തപുരത്ത് ഇറക്കിയത്. വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെയാണ് വിമാനത്തിന്റെ ഇന്ധനം തീരുകയും വിമാനം അടിയന്തരമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കുകയും ചെയ്തത്. വിദഗ്ധ പരിശോധനയിൽ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിലും സ്റ്റാർട്ടിംഗ് സംവിധാനത്തിലും പ്രശ്നം കണ്ടെത്തുകയായിരുന്നു. വിദഗ്ധർ ശ്രമം നടത്തിയെങ്കിലും തകരാർ ആദ്യഘട്ടത്തിൽ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് വിമാനത്തിന്റെ മടക്കം നീണ്ടത്. ശത്രുവിന്റെ റഡാർ കണ്ണുകളെ വെട്ടിക്കാൻ കഴിവുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ളതാണ് F-35B വിമാനം. ഈ മോഡൽ വിമാനങ്ങൾ ഇതുവരെ 20-ലധികം തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. US-ന്റെ വിമാനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെട്ടത്. ഇസ്രായേൽ, ബ്രിട്ടൻ, ജപ്പാൻ, തെക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കൻ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനാണ് ഇതിന്റെ നിർമ്മാതാക്കൾ.